സമയം ഒന്നേ കാലായി. നിങ്ങൾ ആരും ഊണ് കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. ആ ഭക്ഷണമുണ്ട്, വെറുതെ അല്ല എല്ലാവരും ഇത്ര അച്ചടക്കത്തോട് കൂടിയിട്ടിരിക്കുന്നത്. ഞാൻ ഞാൻ അത്ഭുതപ്പെട്ടിരിക്കുകയായിരുന്നു, ഒന്നേകാലായിട്ട് ഒരു അക്ഷമയും ആരും കാണിക്കുന്നില്ലല്ലോ എന്നത്. കാരണം ഈ സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ഷുഗറിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് പ്രയാസം തുടങ്ങേണ്ടതാണ്. പക്ഷെ ഒരു നട്ടുച്ചയ്ക്ക് ഇരിക്കുന്നത് പോലെയല്ല എല്ലാവരും ഇരിക്കുന്നത്. അപ്പൊ ഭക്ഷണം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ വേണമെങ്കിൽ കുറച്ചധികം നേരം പ്രസംഗിക്കാല്ലേ, പേടിക്കണ്ട, ഞാൻ ഞാൻ അധികമൊന്നും പ്രസംഗിക്കുന്നില്ല. ഈ ക്രിമറ്റോറിയം ചിലരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും ഉദ്ഘാടനം ചെയ്യുന്നതിൽ ഇത്ര സന്തോഷം എന്താന്നുള്ളത്, അല്ലെ? വളരെ സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോ ക്രിമറ്റോറിയം ശ്മശാനം എന്തിനുള്ളതാന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ സാധാരണഗതിയിൽ ബാക്കി ഏതെങ്കിലും ഒരു സ്ഥാപനമൊക്കെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇത് വളരെ നന്നായിട്ട് പ്രവർത്തിക്കട്ടെ എന്ന് പറയാ. ഇത് നന്നായി തന്നെ പ്രവർത്തിക്കേണ്ടതാണ്. പക്ഷെ ഇത് നന്നായി പ്രവർത്തിക്കട്ടെ എന്ന് ആശംസിക്കുമ്പോൾ അതിനർത്ഥം എന്താന്ന് വെച്ചാൽ ആ പക്ഷെ ഇതൊരു അത്യാവശ്യമാണ്. ഇന്ന് നല്ല വൃത്തിയായി മൃതദേഹം സംസ്കരിക്കാനുള്ള ഏറ്റവും ശാസ്ത്രീയമായ സംവിധാനമാണ് ഗ്യാസ് ക്രിമറ്റോറിയം എന്നത്. ഏറ്റവും ശുചിത്വമുള്ള സംവിധാനം ഇതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ നാട്ടിൽ ഏത് കാര്യവും വരുമ്പോൾ ആദ്യം എതിർപ്പാണ്, പിന്നെയാണ് അതിനെപ്പറ്റി ചിന്തിക്കുക തന്നെ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞു നാൽപ്പത്തൊന്ന് കൊല്ലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് എന്നാണ്. അപ്പൊ ചില്ലറ എതിർപ്പല്ല ഉണ്ടായിട്ടുള്ളത്. നാൽപ്പത്തൊന്ന് കൊല്ലത്തെ യുദ്ധം നടത്തിയിട്ടാണ് ഇപ്പോ ഈ ശ്മശാനം യാഥാർത്ഥ്യമാവുന്നത് എന്നോർക്കണം. ഹൈക്കോടതി വരെയുള്ള നിയമയുദ്ധം നടന്നിട്ടുണ്ട്. മെമ്പർ ശ്രീ കൃഷ്ണൻകുട്ടിയെ, എനിക്ക് അദ്ദേഹത്തെ വ്യക്തിപരമായി പരിചയമില്ല, പക്ഷെ അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ നിയമയുദ്ധവുമായി ഹൈക്കോടതി വരെ പോയ അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യത്തെ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ഇപ്പോഴത്തെ പഞ്ചായത്ത് ഭരണസമിതിയെയും അഭിനന്ദിക്കുന്നു. ഇത് യാഥാർത്ഥ്യമാക്കാൻ അവര് വളരെ നേതൃത്വപരമായ ഇടപെടൽ നടത്തി. അപ്പൊ പൂതൃക്കയുടേതൊരു നല്ല മാതൃകയാണ്. കേരളത്തിൽ എല്ലാവർക്കും പിന്തുടരാവുന്ന ഒരു നല്ല കക്ഷിരാഷ്ട്രീയത്തിനതീതമായി വികസനത്തിൽ സഹകരിക്കുന്ന, കക്ഷിരാഷ്ട്രീയത്തിനതീതമായി സഹകരിക്കുന്ന ഒരു നല്ല മാതൃകയാണ്.